നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചുറ്റുമുള്ളവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും വഴങ്ങി സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ സ്നേഹിക്കപ്പെടുന്നു. എന്നാൽ സ്വന്തം താല്പര്യത്തിനും ആഗ്രഹത്തിനുമായി ജീവിച്ചു തുടങ്ങുമ്പോൾ ചുറ്റുമുള്ളവർ വെറുക്കപ്പെടുന്ന പ്രതിഭാസമാണ് മനുഷ്യ മനസ്സ്. ഇവിടെ അത്തരത്തിലൊക്കെ ജീവിതം നയിച്ച് പ്രതിസന്ധികളെ ചിരിച്ചുകൊണ്ട് നേരിട്ട് സ്വന്തം വിജയപാതകൾ വെട്ടിത്തെളിച്ച കലാകാരികളായ സുബ്ബലക്ഷ്മി അമ്മാളിന്റെയും താരാ കല്യാണിന്റെയും സൗഭാഗ്യയുടെയും ജീവിത വിജയവീഥികൾ തുറന്നു കാട്ടുകയാണ് ഞാൻ ഈ എപ്പിസോഡിലൂടെ. സുബ്ബലക്ഷ്മി അമ്മാൾ എന്ന കലാകാരിയുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ സകല പ്രതിസന്ധികളെയും ജീവിതത്തിൽ തരണം ചെയ്ത് തളരാതെ ഒറ്റയ്ക്ക് പൊരുതി ജീവിത വിജയം നേടിയ ഒരു അപൂർവ അതുല്യ കലാകാരിയാണവർ. ദുഃഖങ്ങൾ ആവോളം അനുഭവിക്കുമ്പോഴും ജീവിതം ഒരു ചലഞ്ചായി ഏറ്റെടുത്ത് തന്റെ മക്കളെ തന്റെ ആഗ്രഹത്തിനനുസരിച്ച് വളർത്തി വലുതാക്കാൻ ആ അമ്മയ്ക്ക് സാധിച്ചു. തന്റെ ജീവിത സായാഹ്ന വേളയിൽ അസ്തമയത്തിന് മുൻപായി ലോകമറിയുന്ന ഒരു കലാകാരിയായി അവർ മാറി. ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലുമുള്ള സിനിമകളിൽ അരങ്ങ് തകർത്ത് കയ്യടി നേടിയതിനു ശേഷം പേരും പെരുമയോടുകൂടിയുമാണ് അവർ അസ്തമിച്ചത്. മകളായ താരാ കല്യാണും കൊച്ചുമകളായ സൗഭാഗ്യയും ആ അമ്മയുടെയും അമ്മുമ്മയുടെയും പാത പിന്തുടരുകയാണ്. ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുവാനുള്ള കാരണം നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്നും ചില വിഷജന്തുക്കൾ അവരുടെ മനസ്സിൽ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുറിവുകൾ കാണുമ്പോൾ നിസ്സഹായായ ഒരു സ്ത്രീയുടെ ദീനരോദനം നാം കേട്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. നമ്മുടെ തന്നെ സഹജീവികളിൽ ചിലരൊക്കെ എത്ര ക്രൂരന്മാരാണെന്നോർത്ത് ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടതായും വരുന്നു. മലയാള സിനിമയിലെ അല്ലെങ്കിൽ ടെലിവിഷൻ സീരിയലുകളിലെ ജീവിച്ചിരിക്കുമ്പോൾ 4 തലമുറകളെ പ്രതിനിധാനം ചെയ്ത അപൂർവമായ ഒരു ചരിത്രരേഖ ഒരുപക്ഷെ സുബ്ബലക്ഷ്മി അമ്മയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. സിനിമയിലെ ആ മുത്തശ്ശി അനുഭവിച്ച സംഘർഷഭരിതമായ ജീവിതവും പിന്നീടവർ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്ത ജീവിത വിജയവും തുറന്നു കാട്ടേണ്ടത് ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയും മഹത്തരമാണ് ഈ 3 സ്ത്രീകളുടെയും കലാജീവിതം. ഒരു സമ്പൂർണ്ണ താരകുടുംബമെന്ന് നമുക്കിവരെ നിസ്സംശയം വിശേഷിപ്പിക്കാം. സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന വിശേഷണത്തിന് ശരിക്കും അർഹതപ്പെട്ട ഒരു കുടുംബം തന്നെയാണ് ഇവരുടേത്. മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുകയോ വ്യൂവേഴ്സിനെ കൂട്ടാനായി സംസ്കാരശൂന്യമായ യാതൊരു കണ്ടന്റും ഇവരുടെ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ കഴിയില്ല. വായിൽ ഒരൊറ്റ പല്ല് പോലും ഇല്ലാതെ മോണ കാട്ടി ചിരിക്കുന്ന മുത്തശ്ശിയുടെ സുന്ദര രൂപമാണ് സുബ്ബലക്ഷ്മി അമ്മാളിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത്. എന്നാൽ ആ പല്ലില്ലാത്ത ചിരിക്ക് പിന്നിൽ വേദന നിറഞ്ഞ ഒരു കഥയുണ്ട്. മിക്കവരും കരുതിയിരിക്കുന്നത് പല്ലുകൾ വാർദ്ധക്യ സഹജമായി നഷ്ടപ്പെട്ടതായിരിക്കും എന്നാണ്. എന്നാൽ 35-ാമത്തെ വയസ്സിൽ ഒരു അപകടത്തെ തുടർന്ന് പല്ലുകളെല്ലാം നഷ്ടപ്പെട്ടതാണ്. അതിസുന്ദരിയായ ആ 35-കാരിക്ക് അന്ന് പല്ലുകൾ വെക്കാൻ സാധിക്കാതെ പോയത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലമായിരുന്നു എന്നുള്ളതാണ് സത്യം. സുബ്ബലക്ഷ്മി അമ്മയ്ക്ക് 10 വയസ്സുള്ളപ്പോഴാണ് അവരുടെ അമ്മ ക്ഷയരോഗം മൂലം മരണമടയുന്നത്. 3 വയസ്സും 1 വയസ്സുമുള്ള രണ്ട് പറക്കമുറ്റാത്ത സഹോദരങ്ങളെ കൂടി വളർത്തേണ്ട ഉത്തരവാദിത്തം ഈ 10 വയസ്സുകാരിയിൽ വന്നു ചേർന്നു. അവിടെ തീർന്നു അവരുടെ സന്തോഷം നിറഞ്ഞ കുട്ടിക്കാലം. അന്ന് തുടങ്ങിയതാണ് അവരുടെ ദുരിതം നിറഞ്ഞ ജീവിതയാത്ര. ആ ജീവിതയാത്രയിൽ അവർ സംഗീതത്തിലും നൃത്തത്തിലും പ്രാവീണ്യം നേടിയിരുന്നു. ആകാശവാണിയിലെ ആദ്യകാല മ്യൂസിക് കമ്പോസർ, ബോംബെയിൽ പ്രശസ്ത സംഗീതജ്ഞ ഉഷാ ഖന്ന മ്യൂസിക് കമ്പോസറായിരുന്ന അതേ പോസ്റ്റിൽ, കേരളത്തിൽ അതേ പോസ്റ്റിൽ അതേ സമയം ഇരുന്ന മ്യൂസിക് കമ്പോസറാണ് സുബ്ബലക്ഷ്മി അമ്മാൾ. അവരുടെ ജീവിത കഷ്ടപ്പാടുകൾക്ക് ഒരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത് ഏതാണ്ട് 65-ാമത്തെ വയസ്സോടുകൂടിയാണ്. അത് നന്ദനം എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തപ്പെട്ടതോടുകൂടിയാണ്. അവരുടെ രണ്ടാമത്തെ ചിത്രം ഗ്രാമഫോൺ ആയിരുന്നു. ഒരു ഫ്രോക്ക് ധരിച്ച ആംഗ്ലോ ഇന്ത്യൻ കഥാപാത്രം. എന്നാൽ സിനിമയിൽ അവർക്ക് വലിയ പ്രശസ്തിയുടെ ഒരു കുതിച്ചുചാട്ടം തന്നെ നേടിയെടുക്കാൻ സാധിച്ചത് കല്യാണരാമൻ എന്ന സിനിമയിലെ അഭിനയത്തിലൂടെയാണ്. പിന്നീട് അവർക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടതായി വന്നിട്ടില്ല. ഇന്ത്യയിലെ പല ഭാഷാ ചിത്രങ്ങളിലും അതുപോലെ തന്നെ വമ്പൻ പരസ്യ ചിത്രങ്ങളിലും അവർ ഒരു അവിഭാജ്യ ഘടകമായി മാറി. അതിലൂടെയൊക്കെ അവർ പ്രശസ്തിയും സാമ്പത്തിക ഭദ്രതയും നേടി. അപ്പോഴും അവർക്ക് ജീവിതത്തിൽ വലിയൊരു ദുഃഖം നേരിടേണ്ടി വന്നു. തന്റെ മകളുടെ ഭർത്താവിന്റെ അകാല വിയോഗമാണത്. ഇതിനിടയിൽ തന്റെ മകളായ താരാ കല്യാണിലൂടെ തന്റെ മോഹങ്ങളും ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കാൻ ആ അമ്മയ്ക്ക് സാധിച്ചു. തന്റെ മകളെ അറിയപ്പെടുന്ന ഒരു കലാകാരിയാക്കാൻ, സിനിമാ നടിയും ഡാൻസറും പാട്ടുകാരിയും ഒക്കെ ആക്കാൻ ആ അമ്മയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് സത്യം. താരാ കല്യാൺ നൃത്താവിഷ്കാരത്തിലൂടെ കാണിച്ച വയനാട്ടിലെ പ്രകൃതി ദുരന്ത കാഴ്ചകൾ അവതരിപ്പിച്ചത് ഹൃദയഭേദകമായിരുന്നു. അവരുടെ കലാവൈഭവത്തെ തുറന്നു കാട്ടാൻ ഈ ഒരു അവതരണം തന്നെ ധാരാളം. ഒരു നൃത്താധ്യാപികയായ താരാ കല്യാൺ തന്റെ ഡാൻസ് സ്കൂളിലൂടെ നിരവധി കുട്ടികളെ ഡാൻസ് പരിശീലിപ്പിക്കുന്നുമുണ്ട്. താരാ കല്യാണിന് പെട്ടെന്നുണ്ടായ ഒരു ഷോക്കായിരുന്നു അവരുടെ ഭർത്താവിന്റെ വിയോഗം. ആ വിയോഗത്തിന്റെ വേദനകൾ വിട്ടുമാറുന്നതിന് മുൻപ് തന്നെ സൈബറിടങ്ങളിൽ നിന്നും അതിനെ ചൊല്ലി അവർക്ക് അപമാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒരു പൊതുവേദിയിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ താരാ കല്യാൺ പറയുകയുണ്ടായി, ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ഞാൻ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതെന്ന്. ആ പ്രസ്താവന വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കി. അവർ പറയുന്നത്, എന്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷം ഇപ്പോഴാണ് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ജീവിതത്തെ ആസ്വദിക്കുന്നത് ഇപ്പോഴാണ്. സത്യം ഇങ്ങനെ പറയാമോ, അത് തെറ്റാണോ ശരിയാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ലൈഫിൽ ഒരിക്കലും ഞാൻ സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടില്ല. അതാരും തരാത്തതല്ല, അങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിൽ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവും ഒക്കെയാണ് എങ്കിലും നമുക്ക് നമ്മുടേതായ കുറെ കമ്മിറ്റ്മെന്റ്സുകളുണ്ട്. അതിനുവേണ്ടി ജീവിച്ച് ജീവിതം ഓടിത്തീർത്തു. ഇപ്പോൾ ലൈഫ് എന്റെ ചോയ്സാണ്. ഓരോരുത്തർക്കും ഓരോരോ രീതിയിലാണല്ലോ സന്തോഷം. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ചവർ പറയുന്നത്, ഇത്രയും കാലം ഭാര്യയ്ക്കും മകൾക്കും വേണ്ടി ജീവിച്ച ഭർത്താവ് മരിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്നാണ്. മറ്റു ചിലർ പറയുന്നു, അവർ ഭർത്താവിനും മകൾക്കും വേണ്ടി ജീവിക്കുന്നതിനിടയിൽ അവർ അവർക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുവെന്ന്. അങ്ങനെയുള്ള സ്ത്രീകളുടെ പ്രതിനിധി കൂടിയാണ് താരാ കല്യാൺ എന്നാണ്. എന്നാൽ താരാ കല്യാണിന്റെ ഹൃദയത്തെ അപ്പാടെ തകർത്ത് കളഞ്ഞ മറ്റൊരു വിവാദമുണ്ട്. തന്റെ മകൾ സൗഭാഗ്യയുടെ വിവാഹ ചടങ്ങിനെടുത്ത ഒരു വീഡിയോയിൽ നിന്നും മരുമകനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗത്തെ അടർത്തിയെടുത്ത് ഒരു ഫോട്ടോ ആക്കി മോശം വ്യാഖ്യാനം നൽകി സോഷ്യൽ മീഡിയയിൽ ഇടുകയും ഞരമ്പന്മാരുടെ കൂട്ടായ്മ അത് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. അത് കണ്ട താരാ കല്യാണിന്റെ പ്രതികരണവും ഉള്ളുലഞ്ഞ നിലവിളിയും മനസാക്ഷിയുള്ളവരുടെ മനസ്സിനെ ഉലയ്ക്കുന്നതായിരുന്നു. താരാ കല്യാൺ ഇന്ന് മറ്റൊരു വെല്ലുവിളിയെ നേരിടുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ വോക്കൽ കോഡിനെ ബാധിക്കുന്ന സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന അവസ്ഥ. ഈ അസുഖത്തിന്റെ പേര് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും നമ്മൾ കേൾക്കുക. താരാ കല്യാണിന്റെ ശബ്ദം നിലച്ചത് പുറം ലോകമറിഞ്ഞത് സൗഭാഗ്യയുടെ ശബ്ദത്തിലൂടെയാണ്. ഈ അവസ്ഥ അറിഞ്ഞ പലരും അമ്പരപ്പോടെയും ഞെട്ടലോടെയുമാണ് ശ്രവിച്ചതെങ്കിലും താരാ കല്യാൺ അതിനെ നേരിട്ട രീതി മാതൃകാപരം തന്നെയാണ്. അവർ അവരുടെ അസുഖത്തിന്റെ മുൻപിൽ തളരാതെ അതിനെതിരെ പൊരുതിയതും മറ്റും AI ശബ്ദത്തിലൂടെ അവർ തന്നെ വിവരിക്കുന്നുണ്ട്. കൂടാതെ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന ആരും കേൾക്കാത്ത അസുഖത്തെക്കുറിച്ച് അവരുടെ ഡോക്ടർ നൽകുന്ന ക്ലാസും അവരുടെ ചാനലിലൂടെ ഡോക്ടർ തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. ശബ്ദം വീണ്ടെടുത്തിട്ടില്ലെങ്കിലും ഈ സഹോദരി സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമാണ്. അവരുടെ എല്ലാ ആക്ടിവിറ്റീസിനും സന്തോഷത്തിനും പ്രോത്സാഹനം നൽകിക്കൊണ്ട് മകൾ സൗഭാഗ്യയും മരുമകൻ അർജുൻ സോമശേഖരും ഒപ്പമുണ്ട്. കൂടാതെ കൊച്ചുമകൾ സുദർശനയും. തങ്ങൾക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളെല്ലാം മകൾക്ക് കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയുമാണ് താരാ കല്യാൺ തന്റെ മകൾക്ക് സൗഭാഗ്യ എന്ന് പേര് നൽകിയത്. അമ്മുമ്മയ്ക്കും അമ്മയ്ക്കും സാധിക്കാതെ പോയ, അല്ലെങ്കിൽ അറിയാൻ പാടില്ലായിരുന്ന ഒരു പുതിയ പാത വെട്ടിത്തെളിച്ച് ഡബ്മാഷ് എന്ന ന്യൂജൻ കലാരൂപത്തിൽ മിന്നിത്തിളങ്ങിയ താരമാണ് സൗഭാഗ്യ വെങ്കിടേഷ്. അതിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ നേടിയെടുക്കുകയും ഡബ്മാഷ് എന്ന കലാരൂപത്തെ ജനകീയമാക്കുകയും ചെയ്ത കലാകാരിയാണവർ. സൗഭാഗ്യയുടെ മുഖത്ത് മിന്നിമറയുന്ന രസഭാവങ്ങൾ അന്ന് അവരുടെ അഭിനയ മികവിനെ തുറന്നു കാട്ടുന്നതായിരുന്നു. എന്നാൽ ഈ കലാകാരിയും പലപ്പോഴും സൈബർ ബുള്ളിങ്ങിനും ബോഡി ഷെയ്മിങ്ങിനും വിധേയമായിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞെത്തിയ ഭർത്തൃവീട്ടിൽ കോവിഡ് മരണമുണ്ടായപ്പോൾ അത് താൻ ചെന്ന് കയറിയത് മൂലമാണെന്ന് നേരിട്ട് തന്നോട് പറഞ്ഞ കൂട്ടുകാരിയെക്കുറിച്ച് സൗഭാഗ്യ പറയുന്നുണ്ട്. ആ വാക്കുകൾ ഏതൊരാളെയും വേദനിപ്പിക്കുന്നത് പോലെ സൗഭാഗ്യയെയും വേദനിപ്പിച്ചു. എന്നാൽ സൗഭാഗ്യയോ അമ്മയോ അമ്മുമ്മയോ ആരും തന്നെ മറ്റുള്ളവരെ കുറിച്ച് മോശം പറയുകയോ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ആവശ്യമില്ലാതെ കടന്നു ചെല്ലുകയോ ചെയ്തതായി കേട്ട് കേൾവി പോലുമില്ല. എല്ലാവിധ സ്വഭാവ ഗുണത്തോടു കൂടിയുമാണ് സൗഭാഗ്യയെ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ടുവന്നത്. അവർ പകർന്നു നൽകിയ ധൈര്യവും സ്വഭാവ ഗുണവും വിവേകവുമൊക്കെ അവളുടെ ഓരോ പ്രവൃത്തിയിലും വാക്കിലും നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ പാരമ്പര്യം പകർന്നു കൊടുക്കേണ്ടതും നിലനിർത്തേണ്ടതും സൗഭാഗ്യയുടെ മകളായ ആ കൊച്ചു സുന്ദരി സുദർശനയിലൂടെയാണ്. എപ്പോഴും സന്തോഷിച്ചും ചിരിച്ചും രസിച്ചും കഴിയുന്ന ഈ താരകുടുംബത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു. ഒരിക്കൽ ചേർത്ത് പിടിച്ച ചിലർ പാതി വഴിയിൽ ഉപേക്ഷിച്ചത് കൊണ്ടോ നമ്മുടെ വെളിച്ചത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നവർ ഒറ്റപ്പെടുത്തിയത് കൊണ്ട് മനസ്സിലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം മനസ്സിലിട്ട് കൊന്നുകളയേണ്ടതില്ല. നോവുകളുടെ നടുക്കടലിൽ മുങ്ങി നിൽക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ചിരിക്കാൻ പഠിച്ച ചില മനുഷ്യരുണ്ട്. അവരെയാണ് എപ്പോഴും കൂടെ കൂട്ടേണ്ടത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.